ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കോപ്പർ പൈപ്പ് എങ്ങനെ വെൽഡ് ചെയ്യാം എന്നുള്ള വീഡിയോ ആണ്. അതിനു വേണ്ടിയുള്ള ടൂൾസും കാര്യങ്ങളൊക്കെയാണ് ഇതുള്ളത്. ഇത് ട്യൂബ് കട്ടർ. നമ്മുടെ ഇതാണ് കോപ്പർ പൈപ്പ്. ഈ കോപ്പർ പൈപ്പിനെ കട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ട്യൂബ് കട്ടറാണിത്. നോർമൽ ഒരു വലിയൊരു ട്യൂബ് കട്ടറാണിത്. ഈ പൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഫോർ ക്വാർട്ടറിന്റെ പൈപ്പാണ്. പല അളവിലുള്ള കോപ്പർ പൈപ്പുണ്ട്. നമ്മൾ ഇന്നെടുത്തിട്ടുള്ളത് വൺ ഫോർ ഹാഫിന്റെ പൈപ്പാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോയിന്റ് ചെയ്യുന്ന വെച്ചാൽ ഒരേ അളവിലുള്ള പൈപ്പും പല അളവിലുള്ള പൈപ്പും തമ്മിൽ ജോയിന്റ് ചെയ്യാൻ പറ്റും. ബ്രേസിംഗ് എന്നാണ് പറയുന്നത് വെൽഡ് ചെയ്യുന്നതിന്. അതിനു വേണ്ടിയായിട്ട് നേരത്തെ ബ്ലോ ലാമ്പ് ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്യൂട്ടേൻ ഗ്യാസ് ആണ്. ഇത് ചെറിയൊരു ഗ്യാസ് ആണ് നമുക്ക് വെൽഡ് ചെയ്യാൻ വേണ്ടി. ഈ സംഭവം എന്ന് വെച്ചാൽ നോസിലാണ്, വെൽഡിങ് നോസിൽ. ഇത് ഫിറ്റ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഈ ഒരു ആരോ ഉണ്ടോ, ഈ ആരോ ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. ഈ വെട്ടിൻ്റെ അവിടെ കയറ്റി പ്രസ് ചെയ്താൽ മതി. ഇത് ഇച്ചിരി ലൂസ് ആക്കണം, അതിനുശേഷം വേണ്ടി മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. നോണേ, പ്രസ് ചെയ്തിട്ട് ഇങ്ങോട്ട് നീക്കിയാൽ മതി. അപ്പോൾ അത് ഫില്ലാവും. പിന്നെ ഇത് അതിൻ്റെ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. കണ്ടോ, ഗ്യാസ് ഓപ്പണായി ഓഫായി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഫ്ലെയറിംഗ് ബ്ലോക്ക്. പലതരത്തിലെ അളവിലുള്ള കോപ്പർ പൈപ്പുകൾ ഇതിനകത്ത് കയറ്റി ഫ്ലെയറിങ് ചെയ്യാനും സേഗിങ് ചെയ്യാനും വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ത്രീ എയ്റ്റ് ഉണ്ട്, ഫൈവ് സിക്സ്റ്റീൻ ഉണ്ട്, ത്രീ സിക്സ്റ്റീൻ ഉണ്ട്, വൺ എയ്റ്റ് ഉണ്ട്, വൺ ഫോർ ഉണ്ട്, സെവൻ ബാർ സിക്സ്റ്റീൻ ഉണ്ട്. പല അളവിലുള്ള പൈപ്പ് ഇതിനകത്ത് കയറ്റി ഫ്ലെയർ ചെയ്യാനും സേഗ് ചെയ്യാനും കഴിയും. ഇത് ഫ്ലെയറിംഗ് ബ്ലോക്കാണ്. ഇത് ഫ്ലെയർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഇതാണ്. അതുകൂടാതെ ഈ ഒരു ടൂൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സേഗ് ചെയ്യാൻ, നമുക്ക് വികസിപ്പിക്കാൻ വേണ്ടി ഒരേ അളവിലുള്ള പൈപ്പിനെ ജോയിന്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രോഡക്റ്റാണ്, ടൂൾസാണത്. അപ്പോൾ ഇതങ്ങ് ഊരി മാറ്റുക. ഊരി മാറ്റിയതിന് ശേഷം ഈ സേഗിങ് ടൂള് ഇതിലോട്ട് ഫിറ്റ് ചെയ്യുക. അതിനുശേഷം ഫ്ലെയറിംഗ് ബ്ലോക്ക് എടുക്കുക. ഫ്ലെയറിംഗ് ബ്ലോക്ക് എടുത്തിട്ട് ഇത് വൺ ഫോർ ക്വാർട്ടർ ഇഞ്ച് പൈപ്പാണ്. ക്വാർട്ടർ ഇഞ്ച് ഈ ഒരു ഹോളിലോട്ട് വെക്കണം. ഇതിങ്ങനെ ഊരിയിട്ട് കുറച്ച് മുകളിലോട്ട് പൊങ്ങിയിരുന്നാൽ മതി സേവ് ചെയ്യാൻ വേണ്ടി. ഇത് ലൂസ് ചെയ്ത് എന്നിട്ട് രണ്ടും ഒരേ രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ഇത് കുറച്ച് പിറകോട്ടാക്കണം. വെള്ളം ഈ ബ്ലോക്ക് പിറകോട്ടാക്കുക.
ഇതിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ നിൽക്കണം. അതോട് കുറച്ച് കയറ്റുക, ഇതിങ്ങനെ അങ്ങോട്ട് തിരിക്കുക. തിരിക്കുമ്പോൾ അത് വികസിക്കും. വികസിച്ച് കഴിയുമ്പോൾ വേറൊരു ഇതേ അളവിലുള്ള പൈപ്പ് ഇതിനകത്ത് നമുക്ക് കയറ്റാൻ പറ്റും. ഇതാണ് ബ്രേസ് ചെയ്യുന്നത്. പിടിക്കുക, നല്ല അങ്ങോട്ട് താത്തു കൊടുക്കണം. കുറച്ച് ആരോഗ്യമൊക്കെ വേണം. എന്നിട്ട് തിരിച്ച് റിവേഴ്സ് ആക്കുമ്പോൾ അത് ലൂസാവും. ലൂസായി ഉള്ള തിരിക്കണം. ഉള്ള തിരിച്ച് പിന്നെ അത് ഇങ്ങോട്ട് തിരിച്ച് ഇത് ഇങ്ങോട്ട് തിരിക്കുമ്പോൾ ഫയറിങ് ലോക്ക് ഊരാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ വരും. പിന്നെ ഇത് പിഞ്ചിങ് ടൂളായിരുന്നു, ഗ്യാസ് കയറ്റിയിട്ട് ഗ്യാസ് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയുള്ള. ഇപ്പം എല്ലാവരും ഈ പിൻവാല് വെച്ചാണ് ഗ്യാസ് കയറ്റുന്നത്. ഞാനത് പൈപ്പ് ഇങ്ങനെ വെൽഡ് ചെയ്യാൻ വേണ്ടി ആക്കി വെച്ചേക്കുകയാണ്. ഇതുണ്ടോ, ഇങ്ങനെ നിൽക്കും. എന്നിട്ട് നമുക്ക് ഈ സൈഡ് വെൽഡ് ചെയ്ത് കൊടുത്താൽ മതി. വെൽഡ് ചെയ്യുന്നതിന് മുമ്പ് സാൻഡ് പേപ്പർ എടുത്ത് ഇങ്ങനെ ഒന്ന് ഉരസി കൊടുക്കണം. അപ്പോഴത്തേന് റാഡൊക്കെ പെട്ടെന്ന് പിടിക്കാൻ പറ്റും. ഇതുണ്ടോ, രണ്ട് സൈഡും. ഇത് ക്വാർട്ടർ ഇഞ്ച് പൈപ്പാണ്, വൺ ഫോർ ആണ്. ഇതിനുശേഷം നമ്മളിതിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നാവാതിരിക്കാൻ വേണ്ടി ഒന്ന് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്തതിന് ശേഷം അതുകൊണ്ട് ഇതാണ് കോപ്പർ റാഡ്. നോസിലിട്ട് ഇതൊന്ന് തിരിച്ചു. ഇത് കുറച്ചേ തുറക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കത്തത്തില്ല. കണ്ടോ? പിന്നെ പ്രഷർ കൂട്ടുക. പ്രഷർ ഈ തകിട് വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് വയറോ മറ്റു കാര്യങ്ങളുണ്ട്, അത് ലേറ്റായിരിക്കാൻ വേണ്ടിയാണ്. ഇതിങ്ങോട്ട് വെക്കുക, പ്രഷർ കൂട്ടുക. കുറച്ചുകൂടെ പ്രഷർ കൂട്ടണം.
ഇവിടെ കാറ്റുണ്ട്. ഈ പുറത്ത് വെച്ച ബ്രേസിങ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് പാടാണ് പെട്ടെന്നത് ചൂടാവാൻ. കുറച്ച് കാറ്റുകളോ കാര്യങ്ങളോ ഇല്ലാത്തടത്ത് വെച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇത് പൈപ്പ് നല്ല ചൂടായതിനു ശേഷം മാത്രമേ റാഡ് അങ്ങനെ വെച്ച് കൊടുക്കാവൂ. അപ്പൊ നല്ല കാറ്റുണ്ട്, പെട്ടെന്ന് ഇതാവത്തില്ല. അതുകൊണ്ട് ഈ ഒരു കളറ് കണ്ടോ, ഈ ഒരു കളറ് വരുമ്പോഴത്തേന് നമ്മൾ റാഡ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇപ്പുറം സൈഡ് കാണാൻ പറ്റും. കാറ്റുള്ളതുകൊണ്ടേ അങ്ങോട്ട് നല്ല പഴുക്കുന്നില്ല പൈപ്പ്. നമ്മൾ ഓപ്പൺ ഏരിയ വെച്ചല്ലേ വെൽഡ് ചെയ്യുന്നത്. ഫുൾ പ്രഷർ ഇട്ടേക്കുക. കണ്ടോ, ഇപ്പൊ കറക്റ്റായി. ഈ സൈഡ് ഓക്കെ ആയി. ആ സൈഡ് കണ്ടാൽ മനസ്സിലാവും. ഇത് നല്ല കാറ്റുണ്ട്. നമ്മൾ രണ്ടാം നിലയുടെ മണ്ടയ്ക്ക് ഇരുന്നാണ് വെൽഡ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനനുസരിച്ചുള്ള പ്രഷറിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ ഇതേപോലെ പഴുക്കണം, ആ പൈപ്പ് ചുമ ചുമാന്ന് വരണം. എന്നാൽ മാത്രമേ നമുക്ക് റാഡ് കൊണ്ട് ഇങ്ങനെ സെറ്റായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റൂ. അപ്പൊ ഈ സൈഡ് ഇത്രയും അടിപൊളിയായിട്ട് വെൽഡ് ആയിട്ടുണ്ട്, നമുക്ക് കാണാൻ കഴിയും. കണ്ടോ, സൂപ്പറായിട്ട് വെൽഡ് ആയിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡ് കൂടെ വെൽഡ് ചെയ്യണം. കണ്ടോ, ഈ കാറ്റുള്ളതുകൊണ്ടാണ് ഇത്ര പാട് വരുന്നത് വെൽഡ് ചെയ്യാനായിട്ട്. കാറ്റടിച്ചു കഴിഞ്ഞാൽ അത് വെൽഡ് ചെയ്യാൻ പാടാ. ഈ ഒരു സൈഡ് കൂടെ ഉള്ളൂ. ഈ പൈപ്പ് നല്ല അടിപൊളിയായിട്ട് പഴുക്കണം. പഴുത്തതിന് ശേഷം മാത്രം നമുക്ക് ആ റാഡ് വെച്ച് കൊടുക്കാൻ പറ്റൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് കാറ്റടിക്കുന്നുണ്ട്.
ആ അടിപൊളിയായിട്ട് ബ്രേസ് ആയിട്ടുണ്ട് എല്ലാ സൈഡും. നല്ല അടിപൊളിയായിട്ട് ബ്രേസ് ആയിട്ടുണ്ട്. ഇത്ര താമസം വന്നു വെച്ചാൽ നമ്മൾ ഓപ്പൺ ഏരിയ വെച്ച് വെൽഡ് ചെയ്യുന്നതുകൊണ്ടാണ്. അവിടുന്ന് ഇവിടുന്ന് എല്ലാം കാറ്റ് വരുന്നുണ്ട്. അപ്പം നാല് സൈഡും കണ്ടോ, നിങ്ങൾക്ക് കാണാൻ കഴിയും, സൂപ്പറായിട്ട് വെൽഡ് ആയിട്ടുണ്ട്. ഇത് വൺ ഫോറിന്റെ ക്വാർട്ടർ ഇഞ്ച് പൈപ്പാണ് ഒരേ അളവിലുള്ളത്. നമ്മൾ ജോയിന്റ് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ടോ, ഇതേപോലെ വെൽഡ് ചെയ്യാൻ പറ്റും. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ സൂപ്പറായിട്ട് വെൽഡ് ചെയ്യാൻ പറ്റും. ഇനി ഇതേപോലുള്ള ടെക്നിക്കൽ പരമായിട്ടുള്ള എ സി, ഫ്രിഡ്ജ് അങ്ങനെയുള്ള സംബന്ധപരമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടത്തേക്കും ബൈ.